Hello guys, welcome back to channel R M X gaming. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. ഗോൾ കീപ്പർ ഇല്ലാത്ത പൊസിഷൻ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ? എന്നാൽ ഗോൾ കീപ്പർ ഇല്ലാത്തൊരു പൊസിഷൻ നമുക്ക് നിലവിൽ ഈ ഫുട്ബോളിൽ വന്നിട്ടുണ്ട്. നാല് സി ബി ആയിട്ടൊരു പൊസിഷൻ, അതായത് ആറ് മൂന്ന് രണ്ട് അങ്ങനെ ഒരു ഫോർമേഷനിൽ നമുക്കൊരു പൊസിഷൻ വന്നിട്ടുണ്ട്. നമുക്ക് ആ പൊസിഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടത് നമ്മളെ ബേസ് ടീം മാറ്റണം. ബേസ് ടീം നമ്മളുടെ ബ്രസീലിയൻ ലീഗിലെ ഒരു ടീം, ഞാനത് കാണിച്ചു തരാം ഏതാണെന്നുള്ളത്. നമ്മളതിനുവേണ്ടി സൗത്ത് അമേരിക്കയിൽ ബ്രസീലിയൻ ലീഗ് സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇതിലൊരു ടീമുണ്ട്, അതായത് എസ് സി പാൽമെറൈസ് എന്ന് പറഞ്ഞിട്ടൊരു ടീം. ആ ടീമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആ ടീമിൻ്റെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫോർമേഷനിൽ നമ്മൾ കസ്റ്റം ഫോർമേഷൻ ഒന്നും ചെയ്യാണ്ട് അതിന് തന്നെ ഡീഫോൾട്ട് ഫോർമേഷൻ ഉണ്ട്. ആ ഡീഫോൾട്ട് ഫോർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ആറ് മൂന്ന് രണ്ട് എന്നുള്ളൊരു ഫോർമേഷൻ വരും. ആറ് മൂന്ന് രണ്ടിൽ ഗോൾ കീപ്പർ ഇല്ല, സി ബി ആണ്. പക്ഷേ അതെങ്ങനെയാണ് കളിക്കുക ഗോൾ കീപ്പർ ഇല്ലാണ്ട് എന്ന സംശയം എനിക്കും വന്നു. സ്വാഭാവികമായിട്ട് നമ്മളൊരു ഗെയിം പ്ലേ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഡീഫോൾട്ട് കൊടുത്തു, കണ്ടില്ലേ. പക്ഷേ നമ്മളുടെ ഫോർമേഷൻ നോക്കുമ്പോൾ അതിൽ ഗോൾ കീപ്പർ ഉണ്ട്. പക്ഷേ നമ്മൾ അത് ഓട്ടോപിക്ക് എല്ലാ പ്ലേയേഴ്സിനും ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, സി ബി ആണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് അറിയില്ല. എന്തെങ്കിലും ബഗ്ഗോ കാര്യങ്ങളോ ആയിരിക്കും. ആ സി ബി വരേണ്ട അടുത്ത് <coughs> സോറി ജി കെ വരേണ്ട അടുത്ത് സി ബി വന്നു, അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ വേറെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും എന്തെങ്കിലും ബഗ് കാര്യങ്ങളോ അത് അടുത്ത അപ്ഡേഷനിൽ മിക്കതും മാറിപ്പോവും. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ഫോർമേഷൻ വേണ്ടിയിട്ടുള്ളവർ എടുക്കുക, നിങ്ങളുടെ സ്ക്വാഡിൽ ഇട്ട് വയ്ക്കുക. അപ്പോൾ മിക്കതും അത് പോവാണ്ട് ചിലപ്പോൾ നിൽക്കുമായിരിക്കും. പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്. ഈ ഡിഫോൾട്ട് ഫോർമേഷൻ നമ്മൾ ഒരു ഫോർമേഷൻ സെറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പോവാറില്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് കളിച്ച് നോക്കാം എങ്ങനെയാണ് എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കി നോക്കാം. അതായത് ഗോൾ കീപ്പർ ഇല്ലാതെയാണോ കളി, അല്ലെങ്കിൽ ഗോൾ കീപ്പർ സി ബി എന്നുള്ള ആൾ ഗോൾ കീപ്പറായിട്ട് നിൽക്കുകയാണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് മാച്ച് കളിച്ച് നോക്കാം. മാച്ച് കളിച്ച് കഴിഞ്ഞാൽ അറിയുള്ളൂ. ഇത് ഫ്രണ്ട്ലി സിമ്പിളായിട്ട് നമ്മൾ അവർ ഗോളടിക്കില്ല എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയാണ്. നമ്മളധികം കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഫോർമേഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ എഫക്റ്റീവായിട്ടുള്ള ഫോർമേഷനാണോ. റെഡിക്ക് നോക്കുമ്പോൾ അഞ്ചഞ്ച് പത്ത് പ്ലെയേഴ്സേ ഉള്ളൂ, ഒരാൾ ഗോൾ പോസ്റ്റിൽ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. യെസ്, ആൾ ഗോൾ കീപ്പറായിട്ടാണ് നിൽക്കുന്നത്. സി ബി നൂറ്റി മൂന്ന് ഡബിൾ ബൂസ്റ്റർ ഹോഗൻ തലർ നമ്മളുടെ ഗോൾ കീപ്പറായിട്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ആളെങ്ങനെ സേവ് ചെയ്യുമോ എന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ജസ്റ്റ് എന്തായാലും മറ്റ് ഗോൾ കീപ്പറിൻ്റെ അത്ര വലിയ അടിപൊളിയായിട്ടൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മൂപ്പർ നിൽക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. കാരണം നൂറ്റി മൂന്നിൽ സി ബി എന്നുള്ളിടത്ത് ആ ജസ്റ്റ് അതിൻ്റെ പിന്നാലെ ബോളിൻ്റെ പിന്നാലെ മൂവ്മെൻ്റൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അത് പിടിക്കില്ല എന്നുള്ളത് നമുക്ക് വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഇതൊരു കോമഡി ആയിട്ടുള്ളൊരു ഫോർമേഷനായി ഗൈസ്. കാരണം നമുക്ക് ഗോൾ കീപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ സി ബിയിൽ ടോപ്പ് റൈറ്റിൽ നിൽക്കുന്ന ഏതെങ്കിലും സി ബിനെ പിടിച്ച്, ഹൈറ്റുള്ള സി ബിനെ പിടിച്ച് ഗോൾ കീപ്പർ നിർത്താം. നല്ലൊരു formation guys. Double booster C B ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ഗോൾ കീപ്പറായിട്ട് നിർത്താം. അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട് സംഭവം, അടിപൊളി ആയിട്ടുണ്ട് ഗൈസ്. ഗോൾ കീപ്പർ ഇല്ലാത്തവർക്കൊക്കെ ഉപകാരമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അടിപൊളി. നമുക്ക് നമ്മളുടെ ഗോൾ കീപ്പർ സോറി നമ്മളെ സി ബി ഗോൾ കീപ്പർ എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളതൊക്കെ നോക്കാം. ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്, നമുക്ക് ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ വെറുതെ ഈ ഒരു വീഡിയോ ചെറിയൊരു കണ്ടൻറ്റ് വലിയൊരു ലാഗായിട്ട് മാറ്റണമെന്ന് വെച്ചിട്ട് ചെറിയതായിട്ട് വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് ബോൾ കളക്ഷനും കാര്യങ്ങൾ കാണാം. നമ്മളത് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ബോൾ ഇവർ ഓൺലൈനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മെച്ചമായിരുന്നു. ഓഫ്ലൈനാണ് കളിച്ചത്. ഓൺലൈനാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഗോൾ കീപ്പർക്കുള്ള ബോളുകൾ വന്നേനെ. പക്ഷേ ഇത് സി പി യു ആയ കാരണം അല്ലെങ്കിൽ എ I ആയ കാരണം നമുക്ക് ഭയങ്കര ഇഫക്റ്റായിട്ടുള്ള പ്ലേയിങ് ഒന്നും വരില്ല. അവർ ബോൾ ചവിട്ടി ചവിട്ടി നിന്ന് ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഗോൾ പോസ്റ്റിലേക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പിന്നെ പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായി ഗൈസ് കളിച്ചിട്ട് ഡബിൾ ടച്ചൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഹാഫിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് ഡബിൾ ടച്ചൊക്കെ എടുത്ത് കളിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ള വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു ഫോർമേഷനാണ് ഗൈസ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇത് നിങ്ങൾ സേവ് ചെയ്ത് വെക്കാം. അതായത് നിങ്ങളുടെ ഫോർമേഷനിൽ ഒരു പത്ത് ഫോർമേഷൻസ് നമുക്ക് നമ്മളുടെ ടീം ലിസ്റ്റ് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഈ ഒരു ഫോർമേഷനൊക്കെ റയറായിട്ട് വരുന്നതാണ്, ബഗ് കൊണ്ട് വരുന്നതാണ്. നമ്മൾ സേവ് ചെയ്ത് വെച്ചാലും മാറ്റങ്ങൾ വരും എന്നുള്ളത് അറിയില്ല. മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരമായി. കാരണം ഈ ഒരു റയർ ഫോർമേഷൻ നിങ്ങൾ കളിച്ചിട്ടുണ്ടെന്ന് പറയാമല്ലോ. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഫോർമേഷൻ. ഓക്കെ, എന്തായാലും ഒരു ഗോൾ കീപ്പർ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ലോങ് പാസ്സൊക്കെ കറക്റ്റ് പാസ്സാണ് ചെയ്തത്. കാരണം ഗോൾ കീപ്പർമാരെക്കാളും എഫിഷ്യൻസി കൂടുതലായിരിക്കുമല്ലോ സി ബിക്ക്. അപ്പോൾ എന്തായാലും പാസിങ്ങോ കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചിന്തിച്ചാൽ മതി, ഒരു സി ബി വന്ന് കളിക്കുന്നതും ഒരു ഗോൾ കീപ്പർ വന്ന് കളിക്കുന്നതിലും വ്യത്യാസമുണ്ട്. അതായത് സി ബിക്ക് കുറച്ചും കൂടി ഷൂട്ടിംഗ് എബിലിറ്റിയും അതുപോലെ തന്നെ പാസിങ് എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗോൾ കീപ്പർ ബെസ്റ്റ് എന്ന് പറയാം. പാസ് കൊടുക്കാനായിട്ട് ഗംഭീര പെർഫോമൻസാണ്. ഒന്ന് രണ്ട് പാസിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ഗോൾ കിക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഫോർവേഡിലേക്ക് കറക്റ്റൊന്നും ബോൾ എത്താറില്ല. ഓപ്പോസിറ്റ് വരുന്ന സി ബി എന്തായാലും അത് ക്ലിയർ ചെയ്ത് കളയേ അല്ലെങ്കിൽ അത് അവരെടുക്കുകയോ ചെയ്യാറുണ്ട്. പക്ഷേ മൂപ്പര് ലോകന്തലർ വെച്ച രണ്ട് പാസും നല്ല രീതിക്ക് നമ്മളുടെ ഫോർവേഡ്സിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യലിറ്റി എന്ന് പറയുന്നത്. അതായത് മൂപ്പര് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്, അത്ര തന്നെ. പാസിങ്ങൊക്കെ അടിപൊളിയായിരിക്കും ഗൈസ്. നമുക്ക് കീപ്പർ ഗെയിമിങ്ങൊക്കെ അടിപൊളിയായിട്ട് കളിക്കാം. അതായത് കീപ്പറെ ബോളെടുത്ത് ഡിഫൻസിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് നമുക്ക് കളിക്കാനായിട്ട് സാധിക്കും. ഒരു ഗോൾ കീപ്പറേക്കാളും നല്ല രീതിക്ക് ഒരു സി ബിക്ക് നിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്തെങ്കിലും ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ കൈ കൊണ്ട് പിടിക്കാമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട് കേസ്. ഇതെന്ന് പറഞ്ഞാൽ ഗോൾ കീപ്പറില്ലാത്തവർക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഒന്നുമല്ല കേസ്. ഇത് അത്യാവശ്യം ഇത് പെസ്സിൻ്റെ ഒരു ബഗ്ഗാണ്. അപ്പോൾ എന്തായാലും നൂറ്റി മൂന്ന് സ്റ്റാറ്റ്സുള്ള പ്ലെയർ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കും എന്തായാലും. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്ത് കളിച്ച് നോക്കാം, എങ്ങനെയാണ് അവസ്ഥ വരുന്നത് എന്നുള്ളതൊക്കെ. നിങ്ങൾ ജസ്റ്റ് കളിച്ച് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയാം. ഓക്കെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി അമർത്താം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വേറെ ദിവസം കാണാം. Good bye guys.